ഇത് രണ്ട് ജനപ്രതിനിധികൾക്കെതിരെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ആ ജനപ്രതിനിധികൾക്കെതിരെ തന്നെ ഇത് കൊണ്ടുവരണമെന്നുള്ള ബോധപൂർവമായ ശ്രമം എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ള ആശങ്ക നമുക്കുണ്ട്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അവിടെ റെഡ് സിഗ്നൽ ആയിരുന്നു. നിങ്ങൾക്ക് CCTV പരിശോധിക്കാലോ.
CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് മേയറുടെ വാദം പൊളിഞ്ഞത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ഈ മെമ്മറി കാർഡ് കാണാനില്ലെന്നാണ് ഇപ്പൊ പറയുന്നത്.
മെമ്മറി കാർഡ് ആദ്യമേ കാണാനില്ലാതാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇനി വണ്ടി കത്തിക്കണ എന്നാണെന്ന് അറിഞ്ഞൂടാ, വണ്ടിയെ കാണാതാവുന്നു.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്നും FIR-ലുണ്ട്.
സാധാരണക്കാരിയാണ്, ഒരു തൊഴിലാളിയുടെ മകളാണ്, സാധാരണക്കാരിയാണ്. അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് ആര്യ, ഇത്രേ പറയാനുള്ളൂ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
മെമ്മറി കാർഡ് കട്ടുബോധിച്ചതിന് പിന്നിൽ റഹീമിക്കാന്റെ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ആര് മോഷ്ടിച്ചാലും അതിനൊരു ഗൂഢാലോചനയുടെ, ആ ഗൂഢാലോചന റഹീം പങ്കാളിയാണ്, കണ്ടക്ടറും പങ്കാളിയാണ്.
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.